കണ്ടോ ആരെങ്കിലും പൊളിച്ചിട്ടില്ലേ അയാൾ ഇനി ഇതിനുള്ള വേണം പോരേ പൊളിച്ചിട്ടുണ്ട് അത് നമ്മൾ ഈ ചില ഫലങ്ങൾ പഴങ്ങളൊക്കെ നമ്മൾ നടന്ന നമ്മുടെ മുമ്പിൽ വന്ന് വീഴുന്നതാണ് അതുപോലെ അതുപോലൊരാളയാള് ഞാനൊരു പരസ്യ ചിത്രത്തിൽ അയാളെ കണ്ടത് ഫോൺ ദുൽഖറും ചമന്തിയും ചേർന്നിട്ടൊരു ഫോൺ പേയുടെ ഒരു ആഡ് ഉണ്ടായിരുന്നു അപ്പോൾ അത് ഞാൻ ആദ്യമായിട്ട് ഈ നമ്മുടെ ഹനീഫതേരി ഡയറക്ടർ ഉണ്ട് അദ്ദേഹമാണ് പറഞ്ഞത് നീ സാറിന് അയച്ചു കൊടുത്തോന്ന് ചോദിച്ചു അപ്പോൾ ഇല്ല ഞാൻ നമ്പർ തരാം അയച്ചു കൊടുക്കുന്നെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അയച്ചു അപ്പോൾ എനിക്ക് ഞാൻ ഇങ്ങനെ പരിചയപ്പെടുത്തി ഒരു വലിയ എസ് എ എഴുതിയിട്ടാണ് ഞാൻ അദ്ദേഹത്തിന് അയച്ചത് അപ്പോൾ പൊണ്ണേന്നെ ഇങ്ങനെ ഇങ്ങനെയൊരു സംഭവം അപ്പോൾ അതിനുശേഷം ഇടക്കിടക്ക് സാർ ഹാപ്പി ബർത്ത്ഡേ ഇങ്ങനെ അങ്ങനെ അവസാനം അങ്ങനെ സംഭവിച്ചു